അപ്പൊ കാക്കയ്ക്ക് കൊക്കുണ്ടാവും, എന്നാ കൊക്കിന് കാക്ക ഉണ്ടാവുമോ? ഇല്ല, അതാണ് ആൻസർ.
മോന്ത പിടിച്ചു, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
ഇപ്പോഴത്തെ ട്രെൻഡിങ് ഹണി റോസ് അറിയാം.
ഇതൊക്കെ എന്ത്
മണമില്ല.
മുറ്റത്തെ മുല്ലയ്ക്ക്.
ആ, മുറ്റത്തെ ഭയങ്കര ബുദ്ധിയാ.
ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ചിങ്ങാൽ മേഡം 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 കറക്റ്റ് ആൻസർ ആണ്.
It's the right answer. Atmaram, you can go now. ആ.
പൊന്നോ, എല്ലാം അറിയാം. ഈ ഒരു പ്രായത്തിലൊക്കെ ഈ ആൻസർ ഒക്കെ പറയണമെങ്കിൽ ഉണ്ടല്ലോ.
ഹോ, എന്ത് വിശാലമായ ചിന്താഗതി! ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
എന്താ?
എല്ലാ മാസവും 28.
ആ, എല്ലാ മാസവും 28 ദിവസമുണ്ട്. അപ്പോൾ അതാണ് കറക്റ്റ് ആൻസർ.
എന്താ പോണാവേ, ഇയാളെ വീണ്ടും വെറും വീട്ടിൽ ഞെട്ടിച്ചോണ്ടിരിക്കണാവേ.
കൂടെ കൂടെ ആരാ പറഞ്ഞത്? ഓ my God.
Thresiamma.
Thresiamma.
വായിൽ പല്ല്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
സത്യവാൻ കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ നമ്മുടെ ഗസ്റ്റിനാണ് ഒരു പോയിന്റ് കിട്ടിയേക്കുന്നത്.
ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ നമുക്ക് മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടണ്ടേ? പേര്?
ത്രേസ്യാമ്മ.
എന്തോ വായിൽ?
ത്രേസ്യാമ്മ.
ത്രേസ്യമ്മ.
വായിൽ പല്ല്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
എവിടെ സ്ഥലം?
കുന്നപ്പുഴ.
കുന്നപ്പുഴ.
ശ്യാമള.
സ്ഥലം?
സ്ഥലം കുന്നപ്പുഴ.
എല്ലാവരും കുന്നപ്പുഴ ഉള്ളതാണ്. കുന്നപ്പുഴ എവിടെയാ?
തിരുമലയ്ക്ക് തൃക്കണ്ണാപുരം.
കുടുംബശ്രീ അംഗങ്ങളാണ്. പക്ഷെ ഒരു ഫാമിലിയിലുള്ളതെന്നേ പറയൂ കണ്ട ആ ഒരു സഹകരണവും ഇരിപ്പും ഒക്കെ കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ തോന്നും.
ലതാ കുന്നപ്പുഴ.
ഓമന.
സാലി.
ഏ?
സാലി.
ശാലി.
സിന്ധു. സെലിൻ.
ജോയ.
ശ്യാമള.
ശ്യാമള. ശ്യാമള ചേച്ചി. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടു. കുടുംബശ്രീയുടെ പേരെല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ച് പറയൂ.
ഷക്കേന.
ഷെക്കേന. ഒരു വെറൈറ്റി നെയിമാണല്ലോ അത്.
ഷക്കേന എന്ന് പറഞ്ഞാല് ദൈവത്തിന്റെ മറവിടം.
ആ, എന്താ അതിന്റെ ദൈവത്തിന്റെ മറവിടം എന്നാണ് അർത്ഥം. ഓക്കെ, അടിപൊളി. എന്തായാലും അപ്പോൾ ഈ പ്രോഗ്രാമിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. ആൻസർ പറയുന്നവർക്ക് എന്തുവാടെ അവിടെ ഒരു ബഹളം?
ഹലോ രസിക്കണേ. ഹലോ.
ആൻസർ പറയുന്നവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് സമ്മാനം കിട്ടും. ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവർക്ക് സമ്മാനം കിട്ടും. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച് 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കണം. ഓക്കെ, ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവർക്ക് സമ്മാനം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ആദ്യത്തെ ക്വസ്റ്റ്യൻ, എത്ര കള്ളം പറഞ്ഞാലും അവൻ്റെ പേര് എല്ലാ പേരും ഡാഷ് എന്നേ വിളിക്കൂ. എത്ര കള്ളം പറഞ്ഞാലും അവൻ്റെ പേര് എല്ലാ പേരും ഡാഷ് എന്നേ വിളിക്കൂ.
കള്ളനെന്നേ പറയൂ.
കള്ളനല്ല, പക്ഷെ അവൻ്റെ ആ പേരിനകത്ത് കള്ളം പറയത്തില്ല, അങ്ങനത്തെ ഒരു പേരാണ്. എത്ര കള്ളം പറഞ്ഞാലും അവൻ്റെ പേര് ഡാഷ് എന്നേ വിളിക്കൂ.
നല്ലവനെന്ന് പറയൂ.
നല്ലവൻ, അതേപോലത്തെ ഒരു പേരാണ്. ദുഷ്ടനല്ല, സത്യസന്ധൻ അല്ല, അതിൽ കുറച്ചുകൂടെയൊക്കെ ഒന്ന് മാറ്റി ഒരു പേരാക്കി പറഞ്ഞു.
സത്യസന്ധൻ.
സത്യൻ അല്ല, സത്യശീലനല്ല, സത്യമുണ്ട്, കുറച്ചുകൂടെയൊക്കെ ഒന്ന് ശുദ്ധനല്ല, ഒരു പേരാണ്.
സത്യശീലൻ. ശുദ്ധനായ മനുഷ്യന്.
നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ ചിലപ്പോൾ ഈ ഒരു പേരുണ്ടാവും. എന്താ അവിടെ ആരാ പറഞ്ഞു? സത്യവാൻ. കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ നമ്മുടെ ഗസ്റ്റിനാണ് ഒരു പോയിന്റ് കിട്ടിയേക്കുന്നത്.
ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
എന്താ പേര്? ധന്യ. എവിടെ സ്ഥലം? ഓക്കെ, ലുലു മാളില് അടുത്ത്. അപ്പോൾ ഒരു പോയിന്റ് പുറത്തുള്ള വ്യക്തിക്കാണ് കിട്ടിയേക്കുന്നത്. നിങ്ങളാരും ആൻസർ പറഞ്ഞിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ഏറ്റവും കൂടുതൽ മധുരമുള്ള ഒരു നടിയുണ്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് ഹണി റോസ്. അറിയാം.
ഇതൊക്കെ എന്ത്?
കാണുന്നവർക്കല്ലേ അറിയാൻ പറ്റുമോ?
അപ്പോൾ ഒരു പോയിന്റ് ഇവിടെയും കിട്ടി. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മണമില്ലാത്ത പൂവ് ഏതാണ്? മണമില്ലാത്ത പൂവ്.
ചെമ്പരത്തിപ്പൂവ്.
ചെമ്പരത്തി പൂവ്. കുസൃതി ചോദ്യ. ഒരു ഒരു എന്തോ ഒരു പഴഞ്ചൊല്ലുമായിട്ട് ബന്ധപ്പെട്ട മണമില്ല.
മുറ്റത്തെ മുല്ലയ്ക്ക്
ആ, മുറ്റത്തെ ഭയങ്കര ബുദ്ധിയാ.
ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ചോളം കഴിച്ചിന്റെ ബുദ്ധി കാണാനുണ്ട് കേട്ടോ.
മുല്ലയ്ക്ക് മണമില്ല.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാ പേരും ബഹുമാനിക്കുന്ന ഒരു മാസം. എല്ലാ പേരും
ചിങ്ങമാസം.
എല്ലാ പേരും ബഹുമാനിക്കുന്ന ഒരു മാസമുണ്ട്, ഒരു മലയാള മാസം.
ചിങ്ങമാസം.
ചിങ്ങാൽ. Madam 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 correct answer ആണ്.
It's the right answer. Atmaram, you can go now. ആ.
അപ്പോൾ ഇവിടെയും ആൻസർ പറഞ്ഞപ്പോൾ 1 2 ക്വസ്റ്റിൻ്റെ ആൻസർ. ഓക്കെ, ഇവിടെ ഒരാൾ ക്ലാപ്പ് അടിക്കുന്നുണ്ട്, സൗണ്ട് വെളി വരുന്നില്ല, എല്ലാവരും ക്ലാപ്പ് അടിക്കും.
എന്നെ ഇങ്ങനെ നോക്കി നോക്കി വെച്ചേക്കാം, നന്നേ വെച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തിന്നാൻ പറ്റുന്ന ഫോൺ ഏതാണ്? തിന്നാൻ പറ്റുന്ന ഫോൺ.
ഫോണോ?
ആ ഫോൺ.
തിന്നാൻ പറ്റണ
ആപ്പിൾ. ആരാ ആപ്പിൾ പറഞ്ഞു? എന്റെ പൊന്നോ, എല്ലാം അറിയാമോ? ഈ ഒരു പ്രായത്തിലൊക്കെ ഈ ആൻസർ ഒക്കെ പറയണമെങ്കിൽ ഉണ്ടല്ലോ.
ഹോ, എന്ത് വിശാലമായ ചിന്താഗതി! ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
റീഡിങ്.
ഞാൻ മോനെയാണ് പ്രതീക്ഷിച്ചത് ആൻസർ കിട്ടുമെന്ന്. ഇവളൊക്കെ അടിപൊളി. അപ്പൊ അതിനൊരു സ്പെഷ്യൽ ക്ലാപ്പ് കൊടുക്കും. പിന്നെ പറയാത്തൊരു ആൻസർ. ആപ്പിൾ. ഐഫോണ് കഴിക്കാൻ പറ്റുന്നതല്ലേ? അപ്പൊ ആപ്പിൾ നല്ല കുസൃതി ചോദ്യ, ക്ഷമിച്ചു കളയൂ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാക്കയും കൊക്കും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട്, എന്താണ്?
കറുപ്പും വെളുപ്പും.
കറുപ്പും വെളുപ്പും അല്ല, വേറെ.
ചുണ്ട് കുറവ്, ചുണ്ട് നീളം അത്ര.
അതല്ല, കുസൃതി ചോദ്യം, കുസൃതി ചോദ്യം.
കാക്കയ്ക്ക് പ്രത്യേക ബുദ്ധിയല്ലേ?
കാക്കയും കൊക്കും തമ്മിലുള്ള ഒരു വ്യത്യാസം. ഞാൻ ഒരു സംഭവം പറഞ്ഞുതരാം.
കാക്ക കുളിച്ചാ കൊക്കാവൂല.
അതല്ല, കാക്കയ്ക്ക് ഡാഷ് ഉണ്ട്, എന്നാൽ കൊക്കിന് ഡാഷ് ഇല്ല.
കാക്കയ്ക്ക് ബുദ്ധിയുണ്ട്,
വാല്
ആ,
കൊക്കിന് ബുദ്ധിയില്ല.
വാല് അല്ല, വാല് വാല് വാലല്ലേ മറ്റേ ബാക്കിലേക്കുള്ള
കാക്കയ്ക്ക് ഡാഷ് ഉണ്ടാവും, എന്നാൽ കൊക്കിന് ഡാഷ് ഉണ്ടാവില്ല.
ബുദ്ധി. കാക്കയ്ക്ക് ബുദ്ധിയുണ്ടോ? കൊക്കിന് ബുദ്ധി.
കാക്കയും എന്താ? പറയൂ പറയൂ.
പറ, പറഞ്ഞൂട്.
പറ, അറിഞ്ഞു, കുഴപ്പമില്ല.
അല്ലെങ്കിൽ അമ്മ പറഞ്ഞാലും മതി, പാസ്.
കാക്കയ്ക്ക് കായെന്നും കൊക്കിന്
എന്തോ എന്തോ തമാശയാണല്ലേ?
കാക്കയ്ക്ക് കായെന്നും കൊക്കിന് കോയെന്നുമാണ്.
അയ്യോ അതല്ല. അടുത്തത് വീണ്ടും വീണ്ടും അതുപോലെ ആൻസർ വരട്ടെ. പറഞ്ഞില്ല. ആരെങ്കിലും അതെ.
പറ്റുമെങ്കിൽ പറയാനാണ് പറയണത്.
കാക്കയ്ക്ക് പറക്കാൻ പറ്റുമോ?
അപ്പോൾ ടൈം ഔട്ടായി. കാക്കയും കൊക്കും തമ്മിലുള്ള വ്യത്യാസമല്ലേ ചോദിച്ചത്? അപ്പൊ കാക്കയ്ക്ക് കൊക്കുണ്ടാവും, എന്നാ കൊക്കിന് കാക്ക ഉണ്ടാവുമോ? ഇല്ല. അതാണ് ആൻസർ.
മോന്ത പിടിച്ച എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
ആൻസർ ആയിട്ട് ഇവിടെ ചിരിയാ.
കാക്കയ്ക്കും കൊക്കിനും കാക്കയ്ക്ക്
കുസൃതി ചോദ്യമല്ലേ? അപ്പൊ ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് വേണം പ്രതീക്ഷിക്കാനുള്ളത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ. തലയായിട്ട് ഇതുവരെ നിന്നില്ല, ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചില മാസങ്ങൾ 31 ദിവസങ്ങളുണ്ടാവും, എന്നാൽ 28 ദിവസമുള്ള മാസം ഏതാണ്?
ഫെബ്രുവരി.
ഫെബ്രുവരി.
ഫെബ്രുവരി അല്ല ആൻസർ. കുസൃതി ചോദ്യ. ആ ഹലോ,
മാർച്ച് അല്ലേ? ഫെബ്രുവരി.
ഫെബ്രുവരി അല്ല.
എല്ലാ മാസവും 28 ദിവസം ഉണ്ടോ?
എന്താ?
എല്ലാ മാസവും 28 ദിവസം.
ആ, എല്ലാ മാസവും 28 ദിവസമുണ്ട്. അപ്പോൾ അതാണ് കറക്റ്റ് ആൻസർ.
Correct answer.
എന്താ പോണാവേ, ഇയാളെ വീണ്ടും വെറും വീട്ടിൽ ഞെട്ടിച്ചോണ്ടിരിക്കണാവേ.
അപ്പോൾ രണ്ട് ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു നമ്മുടെ ഗസ്റ്റ്. ഇതേ ഇവിടെയും രണ്ട് ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ആൻറ്റി. രണ്ടുപേരും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മീശമാധവൻ സിനിമ കണ്ടിട്ടുണ്ടോ? മീശമാധവൻ സിനിമ ഉണ്ടല്ലോ, അതിൽ മീശയില്ലാത്ത മാധവൻ ആരാണ്?
ദിലീപോ?
ദിലീപല്ല, മീശയില്ലാത്ത മാധവൻ ആരാണ്? കുസൃതി ചോദ്യം. കൂടെ കൂടെ ആരാ പറഞ്ഞ കാവ്യമാധവൻ? ഓ my God. അപ്പോൾ അടുത്തടുത്തിരുന്നുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നടി കാവ്യ മാധവൻ കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അതിനൊരു ഒറ്റ ക്വസ്റ്റ്യനേ ഉള്ളൂ. മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ അവരാണ് വിജയി. ആരും പറഞ്ഞില്ലെങ്കിൽ
നിങ്ങൾ തന്നെ വിജയികൾ.
മൂന്ന് പേരെ വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യനും കൂടെ ചോദിക്കും ഞാൻ. അതിൽ ആൻസർ ആര് പറയും അവർ വിജയി. ഇപ്പോൾ ഒരൊറ്റ ക്വസ്റ്റ്യൻ. തിരക്കുള്ള ഒരു റോഡിൽ ഡ്രൈവർ തെറ്റായ ദിശയിൽ പോകുന്നത് കണ്ടിട്ടും പോലീസ് ഒന്നും പറഞ്ഞില്ല, കാരണം എന്ത്? തിരക്കുള്ള ഒരു റോഡിൽ ഡ്രൈവർ തെറ്റായ ദിശയിലൊക്കെയാണ് പോയത്, പക്ഷേ അത് പോലീസ് കണ്ടിട്ടും പോലീസ് ഒന്നും പറഞ്ഞില്ല, കാരണം?
ഡ്രൈവറാണെങ്കിൽ അയാൾ നടന്നായിരിക്കും പോയത്.
കറക്റ്റ് ആൻസർ ആണ്. ഡ്രൈവറാണ്, പക്ഷെ അയാൾ നടന്നാണ് പോയത്. യെസ്, കണ്ടോ, ഇങ്ങനെയാണ് ആൻസർ പറയാനുള്ളത്. മിടുക്കി. അപ്പോൾ ഇവിടെ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് മൂന്ന് പേര്, ഇതേ ഒരു ഗസ്റ്റും പിന്നെ അല്ലാതെ നമ്മുടെ മത്സരാർത്ഥികൾ രണ്ടുപേരും ഉണ്ട്. മൂന്ന് പേരെയും വെച്ചിട്ട് ഒരൊറ്റ ക്വസ്റ്റ്യൻ ചോദിക്കും. വേറെ ആരും ആൻസർ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. ഓക്കെ, വാ ഇങ്ങനെ വെക്കൂ, എല്ലാവരും അടയ്ക്കൂ. അടുത്ത ആ ഒരു ക്വസ്റ്റ്യൻ. മലയാളികൾ കഴിക്കുന്നതും ഹിന്ദിക്കാർ പോലീസിനെ ഏൽപ്പിക്കുന്നതും ആരെ? മലയാളികൾ ഈ ഒരു സാധനം കഴിക്കും, എന്നാൽ ഹിന്ദിക്കാർ ഈ ഒരു സാധനം പോലീസിനെ ഏൽപ്പിക്കും. ചോറ്, ചോറ്, ചോറ്. കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് എന്തായിരുന്നു പേര്? ധന്യ. അപ്പോൾ ധന്യ ചേച്ചിയാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. അപ്പോൾ വന്നോളൂ. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരമുണ്ട് നൽകുന്നതിന് വേണ്ടി നമ്മുടെ കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയും അതോടൊപ്പം ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റുമായ ഹർഷകുമാർ അവറുകളെ ക്ഷണിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.